ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ബീഫൊക്കെ നമ്മൾ വാങ്ങിച്ചു, ഇനി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫിലേക്ക് നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ പൊടി ഒക്കെ ഇട്ട് നന്നായി തിരുമ്മി. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം തിരുമ്മി കുക്കറിൽ വെച്ച്, ഗ്യാസിലാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. അടുപ്പയിലാണെങ്കിൽ മറ്റൊരു കലത്തിലോ വല്ലതും ഇട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചാലും മതി. കുക്കറിൽ വെച്ച് വേവിക്കാൻ വെച്ചു. അതോടൊപ്പം തന്നെ സവോള, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം വഴറ്റാനിട്ടു. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വഴറ്റാനിട്ടു. ഞാൻ അധികം പൊടിയൊന്നും ചേർത്തല്ല കേട്ടോ ഇത് വെക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ സ്വല്പം കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ പൊടി ഇവ ചേർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെന്തു കിട്ടി. ഇനി പൊടി ആഡ് ചെയ്യുന്ന വീഡിയോ എനിക്കെടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അധികം പൊടികളൊന്നും ചേർത്തിട്ടില്ല. മീറ്റ് മസാലയും കുരുമുളക് പൊടിയും പിന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി, അതായത് പെരുംജീരകം, കറുകപ്പട്ട, ഏലക്ക പൊടിച്ച് വെച്ചത്. അപ്പോൾ ഇത്രയും മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ വെളിച്ചെണ്ണയിലല്ല ഞാനിത് സൺഫ്ലവർ ഓയിലാണ് റെഡിയാക്കുന്നത്. അപ്പം റെഡിയായി കഴിയുമ്പോൾ ആ ഓയിലൊക്കെ തെളിഞ്ഞു വരും. അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആദ്യം കഴിച്ചു നോക്കാം.
വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം.
നല്ല കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
വെളിച്ചെണ്ണ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ.
ഗരം മസാല ചൂള ഒക്കെ ഉണ്ട്. നമ്മളിതിൻ്റെ അകത്ത് അധികമായിട്ടൊന്നും ചേർത്തിട്ടില്ലല്ലോ. മീറ്റ് മസാലയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പെരുംജീരകം, കറുകപ്പട്ട അങ്ങനെയുള്ള പൊടി, കുരുമുളക് പൊടി മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിങ്ങനെ എണ്ണയ്ക്കകത്ത് വരുന്ന വഴണ്ട് വരണം. അപ്പം കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, കഴിക്കാതിരിക്കുക എന്നുള്ള ഒരു വഴി മാത്രം, കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കാതിരിക്കുക, ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. ശരിയോ?